കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരം പേട്ടയിൽ വെച്ച് നാടോടി കുടുംബത്തിലെ രണ്ടര വയസ്സുകാരിയെ കാണാതാകുന്നതും പോലീസും ജനങ്ങളുമടക്കം നടത്തിയ തെരച്ചിലിൽ പത്തൊൻപത് മണിക്കൂറിന് ശേഷം കുട്ടിയെ കണ്ടെത്തുന്നതും. എന്നാൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഘത്തെ മാത്രമല്ല നിലവിൽ പോലീസ് നിരീക്ഷിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ചാക്കയിലെ കുട്ടിയുടെ കാണാതാകലുമായി ബന്ധപ്പെട്ട് നാടോടി കുടുംബത്തിന്റെ പശ്ചാത്തലവും പോലീസ് പരിശോധിച്ചു വരികയാണ്. നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളവരാണ് കുട്ടിയുടെ മാതാപിതാക്കളെന്ന നിഗമനത്തിലാണ് പോലീസ്. കുട്ടിയെ കാണാതായ വിവരം ലഭിച്ചതിന് പിന്നാലെ കുട്ടിയുടെ അച്ഛൻ അമർദീപിന്റെ ബന്ധുക്കൾ ബംഗളൂരുവിൽ നിന്ന് വിമാനമാർഗം തിരുവനന്തപുരത്തെത്തി. തേൻ ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന അമർദീപും കുടുംബവും വർഷത്തിൽ രണ്ടു മാസമാണ് കേരളത്തിലെത്തുന്നത്. പതിനഞ്ച് വർഷത്തോളമായി കേരളത്തിൽ വന്നു പോകാറുള്ള ഇവർ രണ്ടാഴ്ച മുൻപാണ് തിരുവനന്തപുരത്തെത്തിയത്. തെലങ്കാന ബാസ്തി ദേവിനഗർ സ്വദേശികളാണെന്നാണ് ഇവർ പോലീസിനെ അറിയിച്ചത്. മേരിയെ കൂടാതെ മൂന്ന് ആൺകുട്ടികൾ കൂടി ഈ ദമ്പതിമാർക്കുണ്ട്. നാടോടി കുടുംബങ്ങളാണോ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിലെന്ന സംശയവും പോലീസിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് കുടുംബത്തിന്റെ പശ്ചാത്തലവും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. രണ്ടു വയസ്സുകാരിയുടെ തിരോധാനത്തിൽ പ്രതിയുടേതെന്ന് കരുതുന്ന രേഖാചിത്രം പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. സഹോദരന്റെ മൊഴിയിലാണ് ചിത്രം തയ്യാറാക്കിയത്. എന്നാൽ വ്യക്തതയില്ലാത്ത വിവരണവും പ്രായം കൃത്യമായി പറയാത്തതും കാരണം പോലീസ് ചിത്രം പുറത്തുവിട്ടിട്ടില്ല. കുട്ടിയെ കാണാതായ ദിവസവും വളരെ അവ്യക്തമായിരുന്നു സഹോദരന്മാരുടെ മൊഴി. തിരോധാനത്തിൽ കൂടുതൽ അന്വേഷണവുമായി മുന്നോട്ടു പോവുകയാണ് പോലീസ്. കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്ത് ശാസ്ത്രീയ പരിശോധന നടത്താനാണ് പോലീസ് തീരുമാനം. എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുഞ്ഞിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് മെഡിക്കൽ സംഘം അറിയിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷം ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യും. കുട്ടിയുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കുന്നതിനടക്കം ഊന്നൽ നൽകിയിട്ടുണ്ട്. കുഞ്ഞിനെ സി ഡബ്ല്യു സി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതടക്കം വിശദമായ കൂടിയാലോചനകൾ നടത്തുമെന്ന് അന്വേഷണ സംഘവും വ്യക്തമാക്കി. അതിനിടെ കുട്ടിയെ തിരിച്ചു കിട്ടിയാൽ ഉടൻ കേരളം വിടാനാണ് കുടുംബം ആലോചിക്കുന്നത്. സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്. കുട്ടിയെ ഉപേക്ഷിക്കാൻ എത്തിയത് ചാക്ക ഭാഗത്തു നിന്നാണെന്ന് സൂചന നൽകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അറപ്പുര റെസിഡൻസ് അസോസിയേഷൻ ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് വിശദമായി പരിശോധിക്കുന്നത്. കുട്ടിയെയും കൊണ്ട് ഒരു സ്ത്രീ റെസിഡൻസ് അസോസിയേഷൻ ഓഫീസിന് സമീപത്തുകൂടി റെയിൽവേ ട്രാക്കിന്റെ ഭാഗത്തേക്ക് നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. ഹൈദരാബാദ് സ്വദേശികളായ ദമ്പതികളുടെ മകളെയാണ് പത്തൊൻപത് മണിക്കൂറിന് ശേഷം തിരച്ചിലിനൊടുവിൽ പോലീസിന് കണ്ടെത്താനായത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ഓടയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയതെന്നും കുട്ടിയുടെ ആരോഗ്യം തൃപ്തികരമാണെന്നും പ്രതിയുടെ രേഖാചിത്രം ഉടൻ പുറത്തുവിടുമെന്നും പോലീസ് അറിയിച്ചിരുന്നു.